നല്ല ഭംഗിയുള്ള semi silk ഫാബ്രിക്കിൽ ചെക്ക് ആൻഡ് ലീഫ് പാറ്റേണിൽ ഫുൾ വീവിങ്ങോട് കൂടി വന്നിരിക്കുന്ന രണ്ട് സൂപ്പർ കളർ കോമ്പിനേഷനിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന semi silk സാരിയാണ് Latha Textiles ഇന്നത്തെ കളക്ഷൻ. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആട്ടോ. ഒരു cream and pista green colour കോമ്പിനേഷനിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. സാരി ഫുള്ള് നമുക്ക് ക്രീം കളറിലാണ് വന്നിരിക്കുന്നത്. അതിൽ വന്നിരിക്കുന്ന ആ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാം, അതിൽ വന്നിരിക്കുന്ന ഒരു ഗോൾഡൻ വീവിംഗ് ആണ്. ലൈറ്റ് ഗോൾഡൻ വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഫുൾ ഇങ്ങനെ ചെക്ക് പാറ്റേൺ ആട്ടോ സാരിയിൽ വന്നിരിക്കുന്നത്. ഫുൾ ചെറിയൊരു ചെക്കാണ് നമുക്ക് ഫുൾ വന്നിരിക്കുന്നത്. ചെക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ചെക്കിൽ വന്നിരിക്കുന്ന സാരി. അതിൽ ഇത് ഇതിൽ ഗോൾഡൻ കളറുള്ള വീവിംഗ് ആണ്. ഇതിലൊരു ലീഫ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ഗോൾഡൻ കളറുള്ള വീവിങ്ങിലും വന്നിട്ടുണ്ട്, അതുപോലെ ഗ്രീൻ കളറിലുള്ള വീവിങ്ങിലും വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ബോർഡറും ഉണ്ട്. ബോർഡറിലാണേലും അടിപൊളിയായിട്ടുള്ളൊരു വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കതും ഈ ഒരു ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഗ്രീൻ കളറിൽ വന്നിട്ട് ആ ഒരു പാറ്റേണിലാണ് നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത്. മുകളിലത്തെ താഴത്തെ ബോർഡർ സെയിം വിഡ്ത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇതാണ് നല്ലപോലെ പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ഈ ഒരു ചെക്ക് പാറ്റേണും ഈ ഒരു വീവിംഗ് ഒക്കെ വന്നിട്ട് അടിപൊളി സാരിയാണ്. അതുപോലെ ഇതേ മുന്താണി വന്നിരിക്കുന്നുണ്ടോ, ഗ്രീൻ കളറിലാണ്, പിസ്ത ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. അതിലും ഒരു ചെക്ക് പാറ്റേൺ പോലെ തന്നെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത് കണ്ടോ. ഒരു ഗോൾഡനും ഈ ഒരു ഗ്രീനും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു അടിപൊളി, അത് റിച്ച് ആയിട്ടുള്ള വീവിങ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ മുകൾ പാർട്ട്, ഇതിന്റെ മുകളിലുണ്ടോ, ഇത് മുകളിൽ ഇങ്ങനെ ഒരു ഫ്ലോറൽ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഗ്രീനും ഒരു ക്രീമും കൂടെ വന്നിട്ട് ഒരു അടിപൊളി കോമ്പിനേഷനിലാണ് നമുക്ക് അതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. അത് മുകളിലും താഴെയും കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഇത് ടാസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസും കണ്ടോ, നമ്മൾ ആ മുന്താണി വന്നിരിക്കുന്ന സെയിം പാറ്റേൺ ആണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അതുപോലെ എൻഡ് കണ്ടോ, നമ്മൾ ആ സ്ലീവ്സിന് എൻഡ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ആ ഒരു യു ഡിസൈൻ വന്നിട്ടില്ലേ, ആ ഒരു വേവ് ഡിസൈൻ വന്നിട്ടില്ലേ, മുകളിലും താഴെ ഗ്രീനും ക്രീമൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൗസ് പീസുമാണ് സാരിക്ക് വന്നിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോഴൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ലുക്ക് തരുന്ന ഒരു സാരിയാണ്. അടുത്ത കളർ കോമ്പിനേഷൻ ഇതാട്ടോ വരുന്നൊരു cream n pink colour കോമ്പിനേഷനിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ഈ സാരിയുടെ കളർ കോമ്പിനേഷൻ സാരിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതിൽ നമുക്ക് ലൈറ്റ് കളേഴ്സ് ആണ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ റയർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ സാരി വന്നിരിക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു semi silk ഫാബ്രിക് ആണ്. ഇതുണ്ട് നല്ല എന്നാ രസം എന്നറിയാം, ഇതിലിങ്ങനെ പിടിച്ചു നോക്കുമ്പോഴത്തേക്ക് എന്നാ സോഫ്റ്റ് ആണെന്നറിയാം സാരി വരുന്നത്. സാരിയിൽ നമുക്ക് ആ ആ ചെക്കിന്റെ പാറ്റേണും അതുപോലെ ഈ ഒരു മേപ്പിൾ ലീഫിന്റെ ഡിസൈൻ എല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത്. ആ കളറിന് മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. ദേ ഇതാണ് ബോർഡർ വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് പിങ്ക് ആൻഡ് ഗോൾഡൻ ഒരു ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ഒരു ചെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതുണ്ടോ, ആ യു ഒരു വേവ് ഡിസൈൻ കണ്ടോ, അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു രസമുള്ളത്. അതിലിങ്ങനെ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ ആണ്. അതുപോലെ മുന്താണിയുടെ പിങ്ക് കളറുള്ള ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് നമ്മുടെ മുന്താണിയിൽ വന്നിരിക്കുന്ന സെയിം ചെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ആ യു യു ഡിസൈൻ വന്നിട്ടില്ല, ഒരു വേവ് ഡിസൈൻ, ആ ഒരു സെയിം ഡിസൈൻ നമുക്ക് സ്ലീവ്സിന്റെ എൻഡിൽ കൊടുക്കാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്കൊരു ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്. പ്രീമിയം ലുക്ക് തരുന്ന ഒരു ക്ലാസി ലുക്ക് തരുന്ന സാരിയാണ്. പക്ഷെ ഇതിന്റെ പ്രൈസ് ആട്ടോ, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ നയൻ സീറോ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.